നിന്ന് മത്തായി 15:25. എന്നാൽ അവൾ അവനെ പ്രണമിച്ച് കർത്താവെ, എന്നെ സഹായിക്കണമേ എന്ന് അപേക്ഷിച്ചു. According to Matthew 15:25, then the woman came to Jesus and she went down on her knees in front of him. "Sir, please help me," she said. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, കാനാൻകാരിയുടെ ഒരു വിശ്വാസത്തെ പറ്റിയാണ് ഇവിടെ പറഞ്ഞു തരിക. ഈശോയോട് അവൾ സഹായം ചോദിച്ചപ്പോൾ ഈശോയുടെ ശിഷ്യന്മാർ പറയുകയാണ്, അവളുടെ ആവശ്യങ്ങൾ നിറവേറ്റി അവളെ പെട്ടെന്ന് പറഞ്ഞു വിടാൻ പറഞ്ഞപ്പോൾ ഈശോ പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ കാനാൻകാരി കർത്താവിനെ പ്രണമിച്ചുകൊണ്ട് പറയുകയാണ്, കർത്താവെ, എന്നെ സഹായിക്കണമേ. അവൾ മുട്ടുകുത്തി തമ്പുരാൻ്റെ മുന്നിൽ അപേക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, പ്ലീസ് ഹെൽപ്പ് മീ. ഈ ഒറ്റ വാക്കും അവളുടെ ഈ പ്രവൃത്തിയും കർത്താവ് അവളോട് പറയുകയാണ്, മകളെ, ഞാൻ മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല. ഈശോ സ്നേഹം നിറഞ്ഞവരെ, അപ്പോൾ അവളുടെ ഒരു മറുപടിയുണ്ട്. യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ നായ്ക്കളും തിന്നുന്നുണ്ടല്ലോ, അങ്ങനെയും അവരുടെ ജീവിതം നിലനിൽക്കുന്നുണ്ടല്ലോ. ആ ഒരു വിശ്വാസം, അവൾ ഈശോയോട് കാണിച്ച ആ വലിയ ആത്മാർത്ഥമായ ഒരു വിശ്വാസം, ഈശോ അല്ലാതെ മറ്റാരും ഞങ്ങളെ സൗഖ്യപ്പെടുത്തുവാൻ സാധിക്കുകയില്ല എന്നുള്ള വിശ്വാസം. കാരുണ്യവാനായ പൊന്നു തമ്പുരാൻ അവളുടെ വിശ്വാസം കണ്ടിട്ട്, അവളുടെ ആ ആത്മാർത്ഥമായ മുട്ടിപ്പായിട്ടുള്ള ആ അപേക്ഷ കണ്ടിട്ട് അവിടുന്ന് പറയുകയാണ്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രതിസന്ധികളിൽ, നമ്മുടെ പ്രയാസങ്ങളിൽ ഒരുപക്ഷെ നമ്മളും കർത്താവിൽ നിന്ന് കുറച്ചൊക്കെ നമ്മുടെ തെറ്റുകൊണ്ടോ നമ്മുടെ കുറവ് കൊണ്ടോ നമ്മുടെ പാപങ്ങൾ നിമിത്തമോ ഒക്കെ നമ്മൾ അകന്നിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കാം. കർത്താവിന് ഒരുപക്ഷെ നമ്മളോട് കരുണ കാണിക്കുവാൻ, സ്നേഹം കാണിക്കുവാൻ ഒരു നമ്മുടെ വിശ്വാസക്കുറവ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ തന്നാൽ മതി, കർത്താവ് ഇഷ്ടമുണ്ടെങ്കിൽ തന്നാൽ മതി, ആ കർത്താവ് ഞാൻ വിളിച്ചില്ലേ, പ്രാർത്ഥിച്ചില്ലേ, കർത്താവ് ഞാൻ പള്ളിയിൽ വന്നില്ലേ, കർത്താവ് ഞാൻ കുരിശ് വരച്ചില്ലേ എന്നുപോലെ നമ്മുടെ ഒരു വിശ്വാസ തകർച്ചയിൽ നിന്നാണ്, ഉള്ളിൽ ഒരു അല്പവിശ്വാസത്തിലാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ മകനെ, മകളെ, ഇന്ന് തമ്പുരാൻ നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്, കാനാൻകാരിയെ പോലെ മുട്ടുകുത്തി യജമാനിൽ നിന്നല്ലാതെ മറ്റൊരാളിൽ നിന്നും എനിക്ക് രക്ഷയില്ല, എനിക്ക് ഒന്നും ലഭിക്കുകയില്ല എന്നുള്ള ഒരു പൂർണ്ണ ബോധ്യത്തിൽ നിന്നുകൊണ്ട് തമ്പുരാൻ്റെ മുന്നേ മുട്ടുകുത്തി ഒന്ന് കണ്ണുനീർ കണങ്ങളോടുകൂടി കർത്താവേ, അവിടുത്തെ മക്കളുടെ മേശപ്പുറത്ത് നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ കൊണ്ടാണെങ്കിലും ഞാൻ ജീവിക്കുവാൻ സന്നദ്ധനാണ്, റെഡിയാണ് എന്നുള്ള ആ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് തമ്പുരാനോടൊന്ന് പ്രാർത്ഥിച്ചാൽ ഒരുപക്ഷെ ആ വിശ്വാസം കണ്ട് ഇന്ന് നമ്മുടെ ആവശ്യം നിറവേറ്റുന്ന ഒരു സ്വർഗസ്ഥനായ പിതാവ് നമുക്ക് ഉണ്ട്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ ഹൃദയത്തോടൊന്ന് ചേർത്ത് വെച്ചുകൊണ്ട് കാനാൻകാരിയുടെ വിശ്വാസത്തോടുകൂടി നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ കുറവുകളിലേക്ക്, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ രോഗാവസ്ഥകൾക്ക് വേണ്ടി, ആരെങ്കിലുമൊക്കെ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയൊക്കെ നമുക്കും തമ്പുരാൻ്റെ മുന്നേ ഒന്ന് മുട്ടുകുത്തി കാനാൻകാരിയെ പോലെ കർത്താവേ ഞങ്ങളെ ഒന്ന് സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.